ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നാട്ടിലൊരു 8 വർഷത്തോളം നഴ്സായിട്ട് വർക്ക് ചെയ്ത് അതിനുശേഷം ഇപ്പൊ UK-യിലും വന്നിട്ട് ഒരു 3 വർഷത്തോളം നഴ്സായിട്ട് വർക്ക് ചെയ്ത് ഇപ്പൊ ബാൻഡ് 7-ലെത്തി നിൽക്കുന്ന ഷീജയാണ്. അതായത് ഇവിടെ വരുമ്പോൾ ആദ്യം ബാൻഡ് 4 ആയിരിക്കും, പിന്നെ 5, 6 അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഇപ്പൊ ബാൻഡ് 7-ലെത്തി നിൽക്കുകയാണ്. അപ്പൊ Sheeja, welcome to London Bro. Okay, അപ്പൊ ഷീജ നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. അതായത് ഒരു UK nurse എന്ന രീതിയിലും ഒരു ഇന്ത്യൻ നഴ്സ് എന്ന രീതിയിലും പ്രൊഫഷനിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ UK life എങ്ങനെയുണ്ട്, ഏൺ ചെയ്യാൻ പറ്റിയോ എന്നതിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. എല്ലാവരും ഒരുപാട് പേർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്, ഇന്ത്യയിൽ നഴ്സായിട്ട് വർക്ക് ചെയ്തു, ഇപ്പൊ UK-യിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് എക്സ്പീരിയൻസ്?
ഇപ്പം ഇന്ത്യയിൽ പ്രൈവറ്റ് നേഴ്സ് ആണെങ്കിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് സാലറിയുടെ ഡിഫറൻസ് ഉണ്ട്. ഇപ്പം അതേസമയം സെൻട്രൽ ഗവൺമെന്റിൽ എവിടെയെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ എയിംസോ അതുപോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ശ്രീചിത്ര അങ്ങനത്തെ ഏതെങ്കിലും നല്ല സെൻട്രൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിട്ടുവാണെങ്കിൽ സാലറി വൈസ് വെച്ച് നോക്കുകയാണ്, ഓക്കെ നമുക്ക് രണ്ടുപേർക്കും means husband family husband and വൈഫിന് ജോലിയുണ്ട്, പിന്നെ വീട്ടിലെ എല്ലാവരും ഉണ്ട് പിള്ളേരെ നോക്കാൻ, അങ്ങനെയാണെങ്കിൽ നാട്ടിലെ ലൈഫാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ശ്രീചിത്രയിലാണ് വർക്ക് ചെയ്തത് ലാസ്റ്റ്.
ഓക്കെ
സോ അതും പക്ഷെ പെർമനന്റ് അല്ലായിരുന്നു, ടെമ്പററി ആയിട്ട് ആയിരുന്നു. ടെമ്പററിയിലാണെങ്കിൽ പോലും സാലറി ഇനഫ് ആയിരുന്നു.
ഓക്കെ
ഹസ്ബൻഡിനും സെൻട്രൽ ഗവൺമെന്റ് ജോലി. സോ നാട്ടിൽ അച്ഛനും അമ്മയും ഉണ്ട് പിള്ളേരെ നോക്കാൻ. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. പിന്നെ ഒരു UK life experience ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഇങ്ങോട്ട് വന്നു. അപ്പൊ സാധാരണ കുറെ നഴ്സുമാർ ഇപ്പോൾ 12,000 അല്ലെങ്കിൽ 15,000 റേഞ്ച് സാലറി വർക്ക് ചെയ്യുന്ന ഒരുപാട് നഴ്സുമാരുണ്ട്.
ആ
അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ വീട്ടിൽ അച്ഛൻ വർക്ക് ചെയ്തത്, അപ്പൊ നമുക്കറിയാം. അപ്പൊ അവർക്കൊന്നൊരു വാല്യൂ ഇല്ല ആക്ച്വലി. അതായത് 12,000 രൂപയ്ക്കാണെങ്കിൽ 12,000 രൂപയ്ക്ക് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നഴ്സുമാരെ വാല്യൂ ശരിക്കും തിരിച്ചറിയുന്നത് UK-യിൽ വന്ന ശേഷമാണ്. അങ്ങനെ വല്ല ഫീൽ തോന്നിയിട്ടുണ്ടോ? സ്വന്തം പ്രൊഫഷൻ കുറച്ച് വാല്യൂ ഉള്ള പോലെ തോന്നിയിട്ടുണ്ടോ ഫിനാൻഷ്യലി?
ഫിനാൻഷ്യലി ഓക്കെ, ഫിനാൻഷ്യലി നല്ല കിട്ടുന്നുണ്ട് ആസ് എ നേഴ്സ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ പ്രൈവറ്റ് തന്നെ ആയിരുന്നു എങ്കിൽ എനിക്കിത് നല്ലൊരു ഡിഫറൻസ് ആയിട്ട് തോന്നിയിരുന്നേനെ. എന്റെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് പേര്, അതായത് ഹസ്ബൻഡും വൈഫും സെൻട്രൽ ഗവൺമെന്റ് ജോലി ചെയ്തിട്ട് അത് നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട്, അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണ് ഇതിന്റെ ഒരു മീൻസ് ലണ്ടനിലോട്ട് വരാൻ അവർക്ക് ഇത്രയും ജോലി, നല്ല ജോലി ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ ഒരു കാരണം.
ആ
അപ്പൊ ഞാനും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്.
വന്നത്. ഓക്കെ.
ഓക്കെ, സാലറി വൈസ് ഇവിടെയും കുഴപ്പമില്ല, നഴ്സസിന് നല്ല സാലറി ഉണ്ട്. നമുക്ക് പിന്നെ നാട്ടിലെ പോലെ ഇപ്പം എന്താ പറയാ ഇയർലി അല്ല പ്രൊമോഷൻ കിട്ടുന്നത്. നമുക്കിപ്പോ അടുത്ത ബാൻഡിലോട്ട് പോകണമെങ്കിൽ ഇന്റർവ്യൂ ചെയ്ത് അടുത്ത ബാൻഡിലോട്ട് എത്താം.
ആ ആ ആ
അല്ലാണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട 5 ഇയർ ആവണം അടുത്തൊരു ബാൻഡിലോട്ട്, അങ്ങനെ വേണ്ട.
ആ അങ്ങനെ തന്നെ.
വിത്ത് 1 ഇയർ കഴിഞ്ഞിട്ട് നമ്മൾ കോമ്പിറ്റന്റ് ആണ്, നമ്മൾ കോൺഫിഡന്റ് ആണ് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാനെങ്കിൽ നമുക്ക് ഇന്റർവ്യൂ ചെയ്ത് പോകാൻ പറ്റും.
പോകാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് ഇവിടെ ബാൻഡ് ഇൻക്രീസ് ആയതാലേ സാലറിയിൽ ഡിഫറൻസ് വരുള്ളൂ.
ഓക്കെ. ഓക്കെ.
ഒള്ളി ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡും വൈഫും ഒരുപോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം നല്ലൊരു ലൈഫ് എൻജോയ് ചെയ്യണമെങ്കിൽ.
അതെ. ആ.
പിന്നെ ഒരു പ്രോബ്ലം കുട്ടികളെ നോക്കാൻ, അതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം എല്ലാവരും ഫേസ് ചെയ്യുന്നത്. കാരണം ഇവിടെ പിള്ളേരെ നമുക്ക് ഒറ്റയ്ക്ക് വീട്ടിലാക്കിയിട്ട് പോകാൻ പറ്റില്ല, പിള്ളേർ ആരെങ്കിലും നോക്കാൻ വേണം.
ഓക്കെ.
അപ്പം നമ്മൾ രണ്ടുപേരും വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ടൈം ഡിഫറൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു ഇഷ്യൂ ആണ്. ഇവിടെ
കാരണം ഒരു ഇത്ര പ്രായമുള്ള കുട്ടികളെ വീട്ടിൽ ഒറ്റക്കെട്ടിട്ട് നമ്മൾ പോകാൻ പാടില്ല.
പോകാൻ പാടില്ല, അതാണ്.
അത് എന്തെങ്കിലും അവർ ആരെങ്കിലും കംപ്ലൈന്റ് മറ്റേ പോവുകയാണെങ്കിൽ കുട്ടീനെ നമ്മളെ അടിച്ചു എന്ന് പറയുകയാണെങ്കിൽ കൗൺസിലിലെ ഇഷ്യൂ വരും.
പിന്നെ സോഷ്യൽ കെയർ
ഓക്കെ.
സോഷ്യൽ വർക്കേഴ്സ് കൊണ്ടുപോകും പിള്ളേർ, അങ്ങനത്തെ ഒക്കെ കേട്ടിട്ടുണ്ട്.
ആ ആ ആ.
അപ്പൊ അതിന്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഹസ്ബൻഡിന് വർക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം, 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 ഉം.
അങ്ങനെ എപ്പോഴും ഒരാള് വീട്ടിലുണ്ടായിരിക്കണം. ഇപ്പൊ നമുക്ക് അച്ഛനും അമ്മയും കൊണ്ടുവരാൻ വിചാരിച്ചാലും 6 months കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകണം.
വീട്ടിലുണ്ടാക്കണം. ഉം.
പോയിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും
അതെ അതെ. അവരെ കൊണ്ടുവരുന്ന അത്ര പ്രാക്ടിക്കലി അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. കാരണം കുറച്ച് അതിന്റെ പ്രൊസീജിയേഴ്സ് കുറച്ച് അധികം ഉണ്ടല്ലോ.
പ്രാക്ടിക്കലി കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷെ ഉള്ളി ഒരു പ്രോബ്ലം ഇപ്പം ഏജ്ഡ് ആണ് പാരന്റ്സ്.
ഉം, ഉം, ഉം,
അപ്പം നമ്മൾ ഈവൻ ഇൻഷുറൻസ് എടുത്താലും അവർക്ക് എന്തെങ്കിലും ഒരു മെഡിക്കൽ ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ ഓൾറെഡി നമുക്ക് പ്രോബ്ലംസ് ആണ്, GP കാണണം, അങ്ങനത്തെ മീൻസ് പെട്ടെന്നൊരു നമ്മുടെ നാട്ടിലകത്ത് നമുക്ക് നാട്ടിലിപ്പോ പൈസ ഉണ്ട്, നമുക്ക് ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വേണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും നമുക്ക് നല്ലൊരു കെയർ കിട്ടുന്നുള്ളൊരു ഇതുണ്ട്, വിശ്വാസമുണ്ട്.
ഉം. ഓ, ആ. ഉം, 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 ഉം,
പക്ഷെ ഇവിടെ it will take time, അതാണ് പ്രശ്നം.
ഉം, ഉം, ഉം.
അപ്പം ഏജ്ഡ് ആയിട്ടുള്ള പാരന്റ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബെറ്റർ കെയർ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്. ഓക്കെ. അല്ല, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നാൽ നമുക്ക് ഒരു GP register ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ GPയിൽ രജിസ്റ്റർ ചെയ്യാം, നമ്മളുടെ ഡിപ്പെൻഡന്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പിന്നെ എനിക്ക് തോന്നുന്നത് ഇൻപേഷ്യന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും.
ഓക്കെ.
ഇൻപേഷ്യന്റ് അല്ലാണ്ട് ഔട്ട് പേഷ്യന്റ് ഇപ്പൊ ANA കൊണ്ടുപോയി കാണിച്ച് അങ്ങനത്തെ ഇതൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അല്ലാണ്ട് ഇൻപേഷ്യന്റ് ആയി കിടക്കേണ്ടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ഞാൻ ഇപ്പം എന്റെ പാരന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ. കഴിഞ്ഞ പൈസ കൊടുക്കേണ്ടി വരും.
അമ്മ വന്ന സമയത്ത് നമ്മൾ നാട്ടിൽ നിന്ന് ഇൻഷുറൻസ് എടുത്തിട്ടാണ് വന്നത്.
ആ. ഓക്കെ.
ഇൻഷുറൻസും കൂടെ സെപ്പറേറ്റ് എടുത്ത് കൊണ്ടുവന്നു. പക്ഷെ
അതായത് വിസയിൽ തന്നെ എക്സ്ട്രാ നമ്മൾ കൊണ്ടുവരുമ്പോൾ
വിസ എടുക്കുന്നതിന്റെ കൂട്ടത്തില് ഈ 6 months insurance കൂടെ എടുക്കണം. അതും കൂടെ ചില ഇതാക്കി എക്സ്ട്രാ എമൗണ്ട് ആവും.
ഓക്കെ. ആ, അത് എക്സ്ട്രാ എമൗണ്ട് ആവൂലേ? അപ്പൊ അതുണ്ടെങ്കിൽ ഇവിടെ വന്ന് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുവാണെങ്കിൽ പ്രശ്നമില്ല
അങ്ങനെയാണ് ദൈവം സഹായിച്ചിട്ട് നമുക്ക് ഒന്നും വന്നിട്ടില്ല.
പറയുന്നത്. ആ, അങ്ങനെ വരേണ്ടി വന്നിട്ടില്ല. ആ, കാരണം നമ്മളൊക്കെ NI ഒക്കെ പിടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഫ്രീ.
അങ്ങനെ
വരുന്ന ആൾക്കാരൊന്നും അതില്ലല്ലോ.
വരുന്ന ആൾക്ക് ഫ്രീ.
ഇവിടെ കുറച്ചും കൂടി നമുക്ക് പഠിക്കാനും കുറച്ച് ഇൻഡിവിജ്വലി കുറച്ചും ഡെവലപ്പ് ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻസ് കുറയില്ലേ?
അതാ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ NHSലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഇപ്പം എന്നെ സംബന്ധിച്ചുള്ള ഒരു എന്താ പറയാ GNM ആയിരുന്നു.
ഉം,
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു എക്സ്ട്രാ ഡിപ്ലോമ കോഴ്സ് കൂടെ നാട്ടിലെ സ്പെഷ്യലൈസിങ് കോഴ്സ് ചെയ്തു.
ഉം, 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 ഉം,
അപ്പൊ ഇത് ഇവിടെ വന്നതിന് ശേഷം NHS തന്നെ ഫുള്ളി ഫണ്ടഡ് ആയിട്ട് നമുക്ക് മാസ്റ്റേഴ്സ് ലെവലിൽ ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ.
ടോപ്പ് അപ്പ് ഡിഗ്രീസ് ചെയ്യാം, മാസ്റ്റേഴ്സ് ലെവലിൽ ചെയ്യാം, എല്ലാം ഫുള്ളി നമ്മൾ ട്രസ്റ്റ് ഏത് ട്രസ്റ്റ് ആണോ അതനുസരിച്ച് നമുക്ക് ഫണ്ടഡ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം നമ്മളുടെ നോളജും ഡിഗ്രീസും അങ്ങനെ.
ആ. ഉം. ഓക്കെ. ആ, ചെയ്യാൻ പറ്റും. ഓക്കെ. ഇപ്പൊ നാട്ടിൽ നിന്ന് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഇപ്പൊ സ്റ്റോപ്പിലാണല്ലോ. അപ്പൊ ഷീജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ Band 7 നഴ്സാണ്. ഇപ്പൊ ഇന്റർവ്യൂ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, റിക്രൂട്ട്മെന്റ് പ്രോസസ് ഒക്കെ ഈ കൈകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ഒരുപാട് പേര് എങ്ങനെ UK-യിലോട്ട് എത്താമെന്ന് ആഗ്രഹിക്കുന്ന നഴ്സുമാരുണ്ട്. അപ്പോൾ ആസ് എ റിക്രൂട്ട്മെന്റ് കൂടി പ്രോസസ് കൂടി ചെയ്യുന്ന ആളെന്ന രീതിയിൽ അവരടുത്ത് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇപ്പം അതിനെക്കുറിച്ച് എനിക്ക് വലുതായിട്ട് നോളജ് ഇല്ല. ബട്ട് എന്താ പറയാ, നമ്മളിപ്പം ഒരു വേക്കൻസി വരുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി ട്രാക്കിൽ നമ്മൾ വേക്കൻസി ജോബ് വേക്കൻസി ഇടാറുണ്ട്. അപ്പം ഈ റീസെന്റ് 2 വീക്സ് ബിഫോർ ഞാനൊരു ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാൻഡിഡേറ്റ്സും ഇന്ത്യ, പാകിസ്ഥാൻ അവിടെ നിന്നുള്ളവരാ. അപ്പൊ എനിക്ക് എന്നെ ഡൗട്ട് തോന്നിയിട്ട് അവസാനം ഞാൻ
ഓക്കെ. ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചോ?
മീൻസ് ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോ എന്റെ അടുത്ത കൊളീഗിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തു, I am feeling like I am sitting in an international recruitment എന്ന് പറഞ്ഞു. കാരണം എല്ലാവരും വെളിയിൽ നിന്നുള്ള, ആരും UK-ക്കകത്തുള്ള. അപ്പൊ ഞാൻ ഒരാളടുത്ത് ഡൗട്ടായിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ നിന്ന്, അപ്പൊ നിങ്ങൾക്ക് പിന്നുണ്ടോ, മീൻസ് UK-യിലെ പിൻ നമ്പർ പിന്നുണ്ടോ, പിന്നെ എങ്ങനെയാ ഇത്? അപ്പൊ അവര് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ ഓസ്കി എഴുതി പിൻ നമ്പർ, NMC pin നമ്പറൊക്കെ
വാങ്ങിയിട്ട്
വാങ്ങിയിട്ട്, മീൻസ് വിസിറ്റിംഗ് വിസ അല്ലേ, അപ്പം എന്നിട്ട് തിരിച്ചു പോയി. 6 മാസം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് അവര് നാട്ടിൽ ഇരുന്നോണ്ട്
ഓക്കെ ഓക്കെ അപ്ലൈ ചെയ്ത്.
നോക്കുക.
പക്ഷെ അങ്ങനെ വരുമ്പോ നാട്ടിൽ നിന്ന് വരുന്ന ചെലവും കാര്യങ്ങളൊക്കെ അതൊക്കെ എങ്ങനെ?
ഞാനപ്പം ഡൗട്ട്, ഞാനും അപ്പോ അവരോട് ഡൗട്ട് പറഞ്ഞു. കാരണം എനിക്കിത് HR വഴി ചോദിക്കണം.
ഉം ഉം
കാരണം ഇതിപ്പോ ലൈക്ക് ഇന്റർനാഷണൽ നഴ്സ്, കാരണം ഞങ്ങൾ വന്ന സമയത്ത് ഇപ്പം ഞാൻ ആസ് എ ഇന്റർനാഷണൽ നഴ്സ് 2021-ൽ വന്നപ്പോ എനിക്കെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയാ, ഫ്ലൈറ്റ് ചാർജും നമ്മളെ ഓസ്കിയുടെ ഫീയും എല്ലാം എന്റെ ട്രസ്റ്റാണ് പേ ചെയ്തത്.
ഉം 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 ഉം
ഈവൻ എന്റെ IELTSന്റെ ഫസ്റ്റ് എക്സാമിന്റെ ഇതുപോലും അവർ തന്നു.
ഉം ഉം ഓക്കെ. ആ
IELTS, CBT, flight ticket എല്ലാം എല്ലാ ചെലവും അവരാ.
okay. എല്ലാം
അപ്പം അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പം സാമ്പത്തിക മാന്ദ്യം കൊണ്ട് അവരെല്ലാം സ്റ്റോപ്പ് ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്തു.
അതെ. ഉം ഉം.
പക്ഷെ അപ്പം എങ്ങനെ അവർക്ക് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റി?
അതാണ്. ആ
അപ്പൊ ഞാൻ HR ആയിട്ട് ഡിസ്കസ് ചെയ്തപ്പോ പറഞ്ഞു, ഓക്കെ, എന്റെ ട്രസ്റ്റ് ഓക്കെ ആണ് അവരുടെ, even if they become qualified, if they become successful, they are happy to actually do all this process.
okay. ആ Okay.
So it's actually not coming under me as a Band 7.
ആ ആ ഉം ആ
I need to only interview. HR ആണ് ബാക്കി പ്രോസസ് എല്ലാം ചെയ്യുന്നത്.
സോ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പക്ഷെങ്കിൽ ഇപ്പൊ നമ്മൾ പറയല്ലോ, ഇപ്പൊ ഓരോ ട്രസ്റ്റും ഇൻഡിവിജ്വലി അവരുടെ സാമ്പത്തിക ഇതിനനുസരിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് അവർക്ക് എടുക്കാം.
ഓരോ ട്രസ്റ്റിനും എടുക്കാം.
മേ ബി അവർക്ക് എന്താ പറയുക അതിനുള്ള ഫണ്ട് ഉണ്ടെങ്കിൽ മേ ബി.
ചിലപ്പോ മേ ബി അവർ പറയുമായിരിക്കും COS മാത്രമേ, സർട്ടിഫിക്കറ്റ് സ്പോൺസർഷിപ്പ് മാത്രമേ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ, ബാക്കിയുള്ള ചെലവിന്റെ അതൊന്നുമില്ല. If they are happy to come, അവർക്ക് എന്തായാലും
ആ ഉം ആ. ഇല്ല, ഞാൻ ചിന്തിക്കുന്നത് ഒരുപാട് നഴ്സുമാർ ഇനി വേണ്ടെന്ന്, നമുക്ക് ഓസ്കിയുടെ ഐഎൽസിന്റെ ക്യാഷ് ഒന്നും തരാം, ടിക്കറ്റ് ക്യാഷ് ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ വരാമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
വരാൻ റെഡിയല്ലേ?
കാരണം ഇതിന്റെയൊക്കെ ഒരു പീരീഡ് ഉണ്ടല്ലോ, ഐഎൽസിന്റെ ഒക്കെ കാലാവധി തീർന്നു പോകുന്ന വെച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് നല്ലൊരു കാര്യമാണ്. പക്ഷെ വിസിറ്റിംഗ് വിസ എടുത്ത് വരണം അല്ലേ?
വിസിറ്റിംഗ് വിസ എടുത്ത് അവർക്ക്, അതായത് NMC പിൻ, അവരെ എല്ലാ കാൻഡിഡേറ്റും NMC pin number ഉള്ളവരായിരുന്നു. പക്ഷെ നാട്ടിലാണ് നിൽക്കുന്നത്, ഇവിടെ ജോലിയില്ലാണ്ട് ഇവിടുന്ന് NMC പിൻ എടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ.
അപ്പൊ നമ്മൾ ട്രാക്ക് ഇടുന്ന ഇത് വേക്കൻസി നാട്ടിൽ ഇരിക്കുന്നവർക്കും കാണും. പക്ഷെ അത് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ഞാൻ വന്ന സമയത്ത് എനിക്കറിയില്ല. ഞാൻ ഡയറക്ട്ലി എന്താ പറയാ ഏജൻസി പോയി. പക്ഷെ ഏജൻസിക്ക് നമുക്ക് കാശൊന്നും കൊടുക്കണ്ട.
ആ
പക്ഷെ ഏജൻസി ത്രൂ ആണ് എല്ലാ പ്രോസസ്സും ചെയ്തത്. അല്ലാണ്ട് ഏജൻസി തന്നെയായിരുന്നു ഇന്റർവ്യൂ എല്ലാം അറേഞ്ച് ചെയ്തതും കാര്യങ്ങളും.
ആ,
അല്ലാണ്ട് എനിക്ക് അന്നത്തെ സമയത്ത് ഒരു 2021-ൽ എനിക്കറിയില്ലായിരുന്നു നാട്ടിൽ ഇരുന്ന് ട്രാക്ക് ജോബ് വഴി നമുക്കും ഒരു ജോബിന് അപ്ലൈ ചെയ്യാം.
ഓക്കെ. ആ ആ, അറിയില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ലാസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞു എന്ന് പറഞ്ഞില്ല, അവരെടുത്തു, അവരൊക്കെ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞു.
പക്ഷെ അവര് സക്സസ്ഫുൾ ആയില്ല. പെർഫോം ചെയ്യുന്നതിൽ ഡിഫറൻസ്, നല്ലൊരു ഡിഫറൻസ് ഉണ്ട്.
ആ, ഉം, ഉം, ഉം,
ഇന്റർനാഷണൽ നഴ്സ് ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന ആളും ഇവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെയും ആൻസേഴ്സിന് ഡിഫറൻസ് ഉണ്ട്.
ഉം. ഡിഫറൻസ് ഉണ്ട്. ആ,
അപ്പം എന്തായാലും നമുക്ക് ഹൈലി മാർക്ക് കിട്ടുന്ന ആൾക്കാരെ എടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത്രയും ആൾക്കാരെ എനിക്ക് റിക്രൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റുള്ളൂ. ആ, എടുക്കാൻ പറ്റിയില്ല. Okay okay.
പക്ഷെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു, എങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്തു, ഇങ്ങനെ ഇത് നമ്മൾ ഇന്റർനാഷണൽ റിക്രൂട്ട് അല്ല ചെയ്യുന്നത്, എങ്ങനെയാ ചെയ്യുന്നത്?
ആ, ഉം, ഉം,
അപ്പൊ അവര് പറഞ്ഞതെന്ന് ആൻസർ ചെയ്യുന്ന എനിക്ക് മനസ്സിലായത് ട്രാക്ക് ജോബ്സിൽ വേക്കൻസി കണ്ടു, സോ അപ്ലൈ ചെയ്തു.
ഉം, ഉം.
പക്ഷെ അങ്ങനെ ഒരു കാര്യം എനിക്കൊരു പുതിയതായിരുന്നു, നാട്ടിൽ നിന്ന് അങ്ങനെ ചെയ്യാമെന്നുള്ളത്.
ഓക്കെ. ആ ആ. അപ്പൊ ഇപ്പൊ UK-യിൽ നഴ്സായിട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കാണും. Not nurse മാത്രമല്ല, NHSൽ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും നമുക്കറിയാം എവിടെയാണ് എത്തേണ്ടതെന്നുള്ളൊരു സ്റ്റെപ്പ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ കാണും അല്ലേ? കാരണം ബാൻഡ് 4 ആയിട്ട് വരുന്നു, പിന്നെ നമ്മൾ ഓസ്കി ചെയ്തിട്ട് 5 ആവുന്നു, then 6, 7, അങ്ങനെ 8, 8, 8, പിന്നെ
8A, 8B, 8 അങ്ങനെ പോകും.
അങ്ങനെ പോകും. ഓക്കെ. അപ്പൊ നമുക്കൊരു ഒരു ഒരു ലക്ഷ്യം വെക്കാൻ പറ്റും, ഇനി 2 വർഷത്തിനുള്ളിൽ നമുക്ക് 8 ആവണം, അതിന് വേണ്ടിയിട്ട് എക്സാംസ് നമുക്ക്, I mean interviews prepare ചെയ്യാം. അങ്ങനെ ഒരു മുന്നിൽ നമുക്ക് ഒരു ഫ്യൂച്ചർ കറക്റ്റായിട്ട് കണ്ട് വർക്ക് ചെയ്യാൻ പറ്റും. നാട്ടിലാകുമ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് അഭിപ്രായം?
നാട്ടിൽ എനിക്ക് തോന്നുന്നു ഗവൺമെന്റിലൊക്കെ സീനിയോറിറ്റി അനുസരിച്ചാണ്. അതായത് 5 ഇയേഴ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 3 ഇയേഴ്സ് കഴിഞ്ഞിട്ടോ 5 ഇയേഴ്സ് എന്തോ കഴിഞ്ഞിട്ട് ആ ഒരു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത 5 ഇയേഴ്സ് കഴിഞ്ഞാല് നമുക്ക് പ്രൊമോഷൻ, അവിടെ പ്രൊമോഷൻ ആയിട്ടല്ലേ.
ഉം, ഉം, ആ, ഉം. കിട്ടുള്ളൂ. അതെ അതെ അതെ,
അപ്പൊ സീനിയോറിറ്റി ലെവലിൽ എന്തായാലും നടക്കത്തുള്ളൂ.
നടക്കുള്ളൂ. ഇവിടെ എന്ന് പറയുമ്പോ അങ്ങനെയല്ല, ആദ്യം വന്ന ആളൊന്നുമില്ല, നമ്മളുടെ കഴിവനുസരിച്ച് ഉയർന്നുയർന്നു പൊക്കോണം അല്ലേ?
ഇല്ല, കഴിവനുസരിച്ച് പോവാം.
അതെ അതെ.
ഇപ്പം എനിക്കായാലും അടുത്തൊരു ലെവലിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ നാട്ടിൽ എന്തായാലും ഞാൻ ഓക്കെ നല്ലൊരു പൊസിഷനിൽ ഇല്ലെങ്കിൽ നല്ലൊരു ലീഡിങ് പൊസിഷനിൽ നിന്നു, പിന്നെ എന്തിന് ഞാൻ ഇവിടെ ഒരു ആസ് എ ബാൻഡ് 5 ആയിട്ട് അണ്ടറിൽ നിൽക്കേണ്ട ആവശ്യമില്ല, I am capable എന്ന് തോന്നി അപ്ലൈ ചെയ്തു.
ഉം. നിക്കണേന്ന് തോന്നും. ആ ആ ആ ആ അയ്യ, ആ, അങ്ങനെ തോന്നും. ആ, അപ്ലൈ ചെയ്തു.
ഓക്കെ, പക്ഷെ എന്താ പറയാ, ഒന്നോ രണ്ടോ അപ്ലൈ ചെയ്തിട്ട് ചിലപ്പോ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു ഇത് വേണ്ട, കീപ് കൊണ്ടുവരാൻ യാ.
ആ, ട്രൈ ചെയ്ത് ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിക്കുകയാണ്. ഇപ്പൊ നാട്ടിൽ 8 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ ഷീജ നാട്ടിൽ 8 വർഷം എക്സ്പീരിയൻസ് UK വരുന്നു. 2 വർഷം എക്സ്പീരിയൻസ് ആയിട്ട് UK വന്ന ആളും 8 വർഷം എക്സ്പീരിയൻസ് ആയിട്ട് UK ആളും ഫസ്റ്റ് ബാൻഡ് 4 തന്നെ ആയിരിക്കും ഉണ്ടാവുക, അല്ലെ? അത് അവരുടെ പഴയ എക്സ്പീരിയൻസ് ഒന്നും ഇതില് ഇമ്പോർട്ടൻസ് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വേരി ആവുന്നില്ല.
ഇല്ല, ഇവിടെ ഇല്ല ഇല്ല. എനിക്ക് തോന്നുന്നു വേറെ രാജ്യങ്ങളിൽ, അയർലൻഡിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അക്കോർഡിംഗ് ടു എക്സ്പീരിയൻസ് അവർക്ക് ഇപ്പൊ ബാൻഡ് 5-ലാണെങ്കിൽ പോലും ബാൻഡ് 5 ഒരു പോയിന്റ് ഉണ്ട്, 0.1, 0.2 അങ്ങനെ ഉണ്ടല്ലോ. അപ്പം സാലറി ഡിഫറൻസ് കിട്ടിയിരുന്നു അവർക്ക്. പക്ഷെ ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ ആ സമയത്ത് വന്ന ആർക്കും അങ്ങനെയില്ല.
ഓക്കെ,
എല്ലാവരും ഇപ്പൊ 8 ഇയർ എക്സ്പീരിയൻസ് ആണെങ്കിലും 2 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്കായാലും സെയിം സാലറി, സെയിം ബാൻഡ്.
സെയിം ഇതാണ്. പിന്നെ അവിടുന്ന് നമ്മൾ നമ്മളുടെ കഴിവനുസരിച്ചിട്ട് ഓരോ 5ഉം 6 ആയിട്ട് കയറി പോകണം.
ഓ ഇപ്പൊ ബാൻഡ് 5-ൽ ഇരിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ബാൻഡ് 6, ഇപ്പം എന്താ പറയാ, ഞാൻ ബാൻഡ് 5-ലും ബാൻഡ് 6-ലും ചെയ്ത സാലറി പകുതി പോലും എനിക്കിപ്പോ കിട്ടുന്നില്ല.
ഓക്കെ.
ഇവിടെ ഉള്ള ഞാൻ പറയാൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പല മലയാളികൾക്കും ഹയർ ലെവലിൽ എത്താനുള്ള കഴിവുണ്ട്. പക്ഷെ അത് പോവാത്തതിന്റെ കാരണം വൺ റീസൺ എന്ന് പറഞ്ഞാൽ സാലറി തന്നെയാണ്. പൈസയുടെ
അത് ഇതാണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഓവർ ടൈം കിട്ടാത്തതിന്റെ കാര്യമല്ല ഉദ്ദേശിക്കുന്നത്. ആ, ഓക്കെ.
ഓവർ ടൈമോ നൈറ്റോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഫ്ലെക്സിബിലിറ്റി നമുക്ക് ഹയറിലോട്ട് പോകുമ്പോൾ അങ്ങനെ കിട്ടാറില്ല.
ആ ആ മനസ്സിലായി.
അപ്പം ഒന്നാമത്തെ കാര്യം സാലറി വെച്ചിട്ട് ഡിഫറൻസ് കാരണം ഹയർ ലെവലിലോട്ട് പോകില്ല.
ഉം ഉം ഉം
രണ്ടാമത്തെ കാര്യം ഇതുപോലെ ഫാമിലി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ചിലപ്പോൾ ഫ്ലെക്സിബിൾ അവേഴ്സിലായിരിക്കും.
ഉം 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 ഉം
അപ്പം ഹയർ ലെവലിലോട്ട് പോകുമ്പോൾ ഫ്ലെക്സിബിലിറ്റി കുറയും. അപ്പൊ അതുകൊണ്ട് സ്റ്റിൽ അവർ ചിലപ്പം, എനിക്കറിയുന്ന ഒരുപാട് പേരുണ്ട് പണ്ട് മുതലേ ബാൻഡ് 5 വന്നിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നവരുണ്ട്.
ഉം. എനിക്ക് അറിയാം, മനസ്സിലായി. അല്ല, അതിന് റീസൺ പറയുന്നത് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ HRന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ബാൻഡ് 5-ൽ നിൽക്കുന്ന നേഴ്സ് ഉണ്ട്, ബാൻഡ് 6-ൽ നിൽക്കുന്ന നേഴ്സ് ഉണ്ട്. അപ്പൊ രണ്ടുപേരെയും ഓവർ ടൈമിൽ വിളിച്ചു കഴിഞ്ഞാൽ 6-ലാണ് കൂടുതൽ സാലറി കൊടുക്കേണ്ടി വരിക. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി 5 പോവാന്നല്ലേ പറയുള്ളൂ.
അതുകൊണ്ട് 5, യെസ്.
സോ ആ ഒരു ക്രൈറ്റീരിയ അതുകൊണ്ടാണ് പലരും മുന്നോട്ട് പോകാൻ. പക്ഷെ ഞാൻ
എനിക്ക് തോന്നുന്നു അവർക്ക് കിട്ടുന്ന സാലറിന്ന് റെഡ്യൂസ് ചെയ്യുന്ന ടാക്സും കുറവാണെന്ന് തോന്നുന്നു.
കുറവാണ്.
ബാൻഡ് 5-ന് അത്രയും ടാക്സ് എത്ര ചെയ്താലും അത്രയും ടാക്സ് കുറയത്തില്ല.
ആ ആ ആ
പക്ഷെ നമ്മളുടെ ഈ ബേസിക് സാലറി റേഞ്ച് ഇല്ലേ, അത് വെച്ചിട്ടാണ് എടുക്കുന്നത്.
അത് അതിന്റെ ഒരു മനസ്സിലായി വരുന്നത് 20,000 അതിന് മേലെ പോകുമ്പോൾ ഓരോന്ന് വെച്ച് വരുമല്ലോ. ഓക്കെ. പിന്നെ ഇവിടെ നഴ്സായിട്ട് വന്ന് വർക്ക് ചെയ്യുന്ന അതേ സമയത്ത് നമുക്ക് വേറെ എക്സ്ട്രാ വർക്കിനും പോവാലോ, വേറെ ഹോസ്പിറ്റലുകളിലോ അല്ലേ?
ആ
അതിപ്പോ ബാൻഡ് 7 ആണെങ്കിൽ പറ്റില്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് ഏജൻസി
ത്രൂ വർക്ക് ചെയ്യാലോ.
രജിസ്റ്റർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ അടുത്തുള്ള അഡ്ജസന്റ് ഹോസ്പിറ്റലില് ബാങ്ക് ഷിപ്സ് ഉണ്ടെങ്കിൽ ബാങ്ക് ഷിപ്സിൽ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ പോവാം.
ഉം, ഉം, ഉം.
ഇല്ല, സെയിം ട്രസ്റ്റിൽ തന്നെ ബാങ്ക് ഓൾറെഡി ബാങ്ക് രജിസ്റ്റർ ചെയ്യുമായിരിക്കും, എന്നിട്ട് പോവാം.
ആ ആ ആ
പക്ഷെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആസ് എ ബാൻഡ് 7 ചിലപ്പോ ഞാൻ എന്താ പറയാ, ഇപ്പൊ ഞാൻ തിയേറ്ററിലാണ്. അപ്പം തിയേറ്ററിൽ എനിക്ക് അകത്ത് തിയേറ്ററിന്റെ കേസിലോട്ട് കയറണം, അതായത് ഇൻസൈഡ് തിയേറ്ററിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് ബാങ്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അക്കോർഡിംഗ് ടു മാനേജേഴ്സ് ആയിരിക്കും.
ഉം.
According to matron they will decide band 6-ന്റെ ബാങ്ക് റേറ്റ് തരണം, ബാൻഡ് 7-ന്റെ പൊസിഷൻ അനുസരിച്ചാണ്.
okay. ഉം. മനസ്സിലായി. ആ ആ മനസ്സിലായി. ആ ആ
ചിലപ്പോൾ നമുക്കൊരു കീ ഹോൾഡിംഗ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണുമായിരിക്കും.
ഉം, ഉം,
അതായത് എക്സ്ട്രാ ലിസ്റ്റ് ഉള്ള ദിവസങ്ങളിൽ ഒരു Band 7 ലുക്ക് ആഫ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ അന്ന് ബാൻഡ് 7-ന്റെ പേ തന്നെ കിട്ടും. പക്ഷെ അതേസമയം ഞാനൊരു എനിക്ക് അകത്ത് കയറാൻ എക്സ്ട്രാ എന്റെ ഓഫിന്റെ അന്ന് എക്സ്ട്രാ ആയിട്ട് കയറാനാണെങ്കിൽ ചിലപ്പോൾ ബാൻഡ് 6.
ഓക്കെ. സിക്സിന്റെ സബ്സ്ക്രൈബർ കഴിഞ്ഞൊരു വീഡിയോക്ക് താഴെ ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു. അവർ നഴ്സാണ്, ഹസ്ബൻഡിനോട് ജോബാണ്, ഹസ്ബൻഡിനോട് ഇവിടെ നിൽക്കുന്നുണ്ട് അവര്. പിന്നെ അവർക്ക് അത്ര എക്സ്പീരിയൻസ് കാണിക്കാനില്ല, ഇവിടെ ട്രാക്കിലൊക്കെ അപ്ലൈ ചെയ്താൽ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ ആൻസർ പറഞ്ഞാൽ നിങ്ങൾക്ക് പിൻ നമ്പർ ഉണ്ടെങ്കിൽ എന്തായാലും അപ്ലൈ ചെയ്യാമെന്നായിരുന്നു. അപ്പൊ
ആ, പിൻ നമ്പർ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഈവൻ ഒരുപാട് നഴ്സുമാർ ഇവിടെ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് NHSലോട്ട് നഴ്സ് ബാൻഡ് 5-ന്റെ ജോബിൽ അപ്ലൈ ചെയ്യാറുണ്ട്.
ഓക്കെ,
അപ്പൊ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറെ ക്രൈറ്റീരിയ ഉണ്ട്.
ആ
ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പം എന്താ പറയാ, ബാൻഡ് 5 അല്ല, നഴ്സിന് എക്സ്പീരിയൻസ് ഉണ്ടോ, ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യാനുണ്ടോ. അപ്പം നമുക്ക് അതനുസരിച്ചാണ് മാർക്ക് ഇടുന്നത്. ഓരോ disable criteria, educational qualification, അതനുസരിച്ച് നമ്മൾ മാർക്ക് ഇടുമ്പോൾ മിനിമം ടു ഹൈ മാർക്ക് കിട്ടുന്ന ആൾക്കാരെയാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്.
okay okay
അപ്പം അക്കോർഡിംഗ് ടു ഷോർട്ട് ലിസ്റ്ററും ഇതുപോലെ ഇരിക്കും.
ഓക്കെ
നമുക്ക് കിട്ടുന്ന എല്ലാ പോസ്റ്റും നഴ്സിന്റെ ഇതുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, ബട്ട് കെയർ ഹോമിലാണ് എങ്കിൽ നമ്മൾ ഓരോ മാർക്ക് അനുസരിച്ച് ഏറ്റവും കൂടുതലുള്ള ആരെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നമ്മൾ വിളിക്കുന്നത്.
ആ ഓക്കെ
പിന്നെ അക്കോർഡിംഗ് ടു ഇന്റർവ്യൂവിൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത്.
ഓക്കെ
എത്രയായാലും നമുക്കിപ്പം ഇന്റർവ്യൂവിൽ ചെയ്യുന്ന ആൻസേഴ്സിന് ഡിഫറൻസ് ഉണ്ട്. ഇപ്പം കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഇപ്പൊ നമ്മളൊരു സിനാരിയോ ക്വസ്റ്റ്യൻസ് കൊടുക്കുമ്പോഴത്തേക്ക് അത് പറയുന്നത് അവരവിടെ ഉള്ള ഇത് വെച്ചിട്ടല്ലേ പറയത്തുള്ളൂ.
പറയുക, അതെ അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പൊ എങ്ങനെയാണോ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
കിട്ടും. ഇപ്പൊ നഴ്സ് എന്ന രീതിയിൽ ഇപ്പൊ ഇവിടെ വന്നു, വീട് വാങ്ങി, ഓക്കെ, അപ്പൊ ഹാപ്പിയാണ് അല്ലേ? അപ്പൊ അതായത് ഇപ്പൊ നാട്ടില് ഉള്ളതിനേക്കാളും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഏൺ ചെയ്യാൻ പറ്റും. കാരണം ഫാമിലിനെ, ഹസ്ബൻഡിന് കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോ ഹാപ്പി ആയിട്ട് പോകുന്നു ലൈഫ്. അപ്പൊ പുതിയത് ഇപ്പൊ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നഴ്സുമാർക്ക് പറയാനുള്ളത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഇപ്പോ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതിനെക്കുറിച്ച് എന്താ ഇതുണ്ടോ നിങ്ങളിപ്പോ ആസ് എ റിക്രൂട്ടറും കൂടിയാണല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഒരു ഷോർട്ടേജ് ഫീൽ ചെയ്യുന്നുണ്ടോ? കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഓൾ ഓവർ ഈ UK-യിൽ മാത്രമായിട്ട് 40,000 ടു 50,000-ത്തിനടുത്ത് ഷോർട്ടേജ് ഉണ്ടെന്നുള്ളതാണ് ഈ ഗൂഗിളൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഹോസ്പിറ്റലൊക്കെ അങ്ങനെ ഷോർട്ടേജ് ഉണ്ടോ നഴ്സുമാരുടെ?
അതിപ്പം ഓഫ് കോഴ്സ് NHS എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു ഷോർട്ടേജ് ഉണ്ട്. നമ്മൾ എത്ര റിക്രൂട്ട് ചെയ്താലും ഒരുപാട് പേര് സിക്ക് പോകും.
ഉം
കാരണം നമുക്ക് സിക്ക് പേ ഒക്കെ ഉള്ളതുകൊണ്ട് എത്രയായാലും സിക്ക് എടുക്കും.
ഉം ഉം
പിന്നെ ആനുവൽ ലീവ്സ്, അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചിലപ്പോ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ സ്റ്റാഫിനെ
ഉം എന്തായാലും അപ്പൊ അത് പറയുന്നത് കറക്റ്റ് ആണ്. 40 തൊട്ട് 50 വരെയൊക്കെ ഓൾറെഡി UK ഉണ്ട് അല്ലെ? അതിൽ ഇംഗ്ലണ്ടിൽ മാത്രം 30,000-ത്തോളം വേക്കൻസി ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ കുറെ പേരെ റിക്കവറി ചെയ്തെടുക്കുന്ന എങ്ങനെയാ വെച്ചെങ്കിൽ ഇപ്പൊ ഇവിടെ തന്നെ സ്റ്റുഡൻസ് ഉണ്ട്, നഴ്സിംഗ് സ്റ്റുഡൻസിനെ ഇന്റർവ്യൂ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ടെസ്റ്റിൽ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ടോ?
കാരണം ഈ സ്റ്റുഡന്റ് പീരീഡിൽ തന്നെ അവര് നമ്മളെ ട്രസ്റ്റില് സ്റ്റുഡന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ വരാറുണ്ടല്ലോ.
ഉം ഉം ഉം
അപ്പൊ നല്ല സ്റ്റുഡന്റ് പീരീഡിലെ നമുക്ക് മനസ്സിലാവുമല്ലോ അവരുടെ ആ ഒരു പെർഫോമൻസ്.
ഓക്കെ.
സോ അവര് ട്രാക്ക് ജോബ് വഴി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളാണ് റിക്രൂട്ട് ചെയ്യുന്നതെങ്കിൽ അവർ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ even if they are newly qualified, പക്ഷെ നമ്മൾ എടുക്കാറുണ്ട്.
ഉം ഉം എടുക്കും. ഉം ആ എടുക്കാറുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോ സ്റ്റുഡൻസ് ഒരുപാട് പേര് UK ആയിട്ട് വന്ന് പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഒരു സെപ്റ്റംബർ ഇൻടേക്കിൽ ഒരുപാട് വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നഴ്സിംഗ് ഇവിടെ വന്ന് പഠിക്കാൻ പറ്റുമോ?
നഴ്സിംഗ് നാട്ടിൽ ഇരുന്ന് തന്നെ പഠിപ്പിക്കാൻ പറ്റും.
അപ്പൊ അതിൽ ചെറിയൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ചെങ്കിൽ നാട്ടിൽ നിന്ന് പഠിക്കുന്നതോ ഇവിടുന്ന് പഠിക്കുന്നതാണോ നല്ലത്?
ഇവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റിന് അതിന്റെതായ വാല്യൂ ഉണ്ട്.
സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടല്ലേ? ആ ആ
അതുകൊണ്ടാണ് ഇപ്പം ഈവൻ MBA പഠിച്ച ആൾക്കാർ തന്നെയാണ് ഇവിടെ MBAക്ക് വീണ്ടും പഠിക്കാൻ വരുന്നത്.
ഉം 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 ഉം
കാരണം ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ സെയിം ലൈക്ക് that നഴ്സിംഗിനായാലും ഉണ്ട്. പക്ഷെ ഫിനാൻഷ്യലി എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ 14 ലാക്ക് എന്തോ ആണ്.
ഓക്കെ.
14 എന്റെ അറിവില്ല, എനിക്കറിയില്ല, അത് അതിനെ കുറിച്ച് ഞാൻ അങ്ങനെ കൂടുതൽ പോയിട്ടില്ല.
ഉം ഓക്കെ. ആ ആ ഉം ഉം
എനിക്ക് തോന്നുന്നത് ഒരു മിനിമം 14 ലാക്ക് ആവുന്നുണ്ട്, നമ്മുടെ ഇന്ത്യൻ റുപ്പി 14 ലാക്ക് ആവുന്നുണ്ട്.
ഉം
അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ നാട്ടിൽ നമുക്കൊരു വിത്തിൻ 6 ലാക്സിൽ ചെയ്യാം.
ഉം. പക്ഷെ അതാണ് വ്യത്യാസം. നാട്ടിലെ 6 ലാഖിൽ ചെയ്യാം, ഇവിടെ 14 ലാഖിൽ ചെയ്യുവാണെങ്കിൽ.
അത് 1 ഇയർ ആണ് 14 ലാക്ക്, 3 ഇയേഴ്സ്.
ആ
പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ നഴ്സിംഗ് ചെയ്യുമ്പോൾ 4 ഇയർ ഡിഗ്രി ചെയ്യുമ്പോൾ എല്ലാ സ്പെഷ്യാലിറ്റിയും നമ്മൾ ചെയ്യുന്നുണ്ട്. Adult, paediatric, mental health, community എല്ലാം പഠിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു സ്പെഷ്യാലിറ്റി മാത്രം പഠിച്ചാൽ മതി.
ഉം
ഇപ്പൊ അഡൾട്ട് നഴ്സിംഗ് ആണെങ്കിൽ അഡൾട്ട് നഴ്സിംഗ് മാത്രം. അതുകൊണ്ടാണ് ഇവിടെ 3 ഇയേഴ്സേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഡിഗ്രി എന്ന് പറയുമ്പോൾ 3 ഇയേഴ്സ് ഉള്ളൂ.
ആ
നമ്മൾ ചൂസ് ചെയ്യണം ഏതാ നമുക്ക് വേണ്ടത്. അഡൾട്ട് നഴ്സിംഗ് ആണെങ്കിൽ അഡൾട്ട് നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അഡൾട്ട് ആയിട്ട് നഴ്സായിട്ട് മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
പക്ഷെ നമ്മളുടെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാം ചെയ്തിട്ട്, നമ്മൾ ഇന്ത്യയിൽ എല്ലാം ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ റിക്രൂട്ട് ചെയ്തപ്പോൾ നമ്മൾ എവിടെ ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ആ മനസ്സിലായി. ആ ആ ആ ഓക്കെ ആണ്. ആ
നമുക്ക് അത് പിന്നെ ഇവിടെ വന്ന് ഓസ്കി ചെയ്യുന്നതിന്റെ ഇതുപോലെ ഇരിക്കും.
ആ ആ
അഡൾട്ട് ഓസ്കി ആണോ ചെയ്യുന്നത്, പീഡിയാട്രിക് ഓസ്കി ആണോ ചെയ്യുന്നത്. പക്ഷെ ചില ട്രസ്റ്റിൽ ഈവൻ if adult ഓസ്കി ആണെങ്കിൽ പോലും, കാരണം എനിക്കറിയാവുന്ന എന്റെ പ്രീവിയസ് ഹോസ്പിറ്റലിൽ ഞാനൊരു പീഡിയാട്രിക് തിയേറ്ററിൽ, അതെനിക്ക് തോന്നുന്നു സ്പെഷ്യാലിറ്റി അനുസരിച്ച് ഒരു വ്യത്യാസം വരും.
ഉം ആ
ഞാൻ അഡൾട്ട് നേഴ്സ് ആയിരുന്നു നാട്ടില്.
ആ
ഞാൻ അഡൾട്ടിലായിരുന്നു എക്സ്പീരിയൻസ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ അഡൾട്ട് പീഡിയാട്രിക് അങ്ങനെ സെപ്പറേറ്റ് ഇല്ലല്ലോ.
ആ ഇല്ല ഇല്ല, ജനറൽ ആയിട്ട് വരുന്നല്ലേ?
അപ്പൊ ഇവിടെ ജനറൽ. അപ്പം ഇവിടെ വന്നപ്പോ എനിക്ക് പീഡിയാട്രിക് തിയേറ്ററിലോട്ടായിരുന്നു ആദ്യം കിട്ടിയത്.
ഉം ആ
പക്ഷെ ഞാൻ ഓസ്കി ചെയ്തത് അഡൾട്ട് ആയിരുന്നു.
ഓക്കെ. ആ
അപ്പം അതായിരുന്നു ആദ്യം എനിക്കൊരു അടുത്തൊരു ലെവലിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോവാൻ അതായിരുന്നു.
കൺഫ്യൂഷൻ ആയ.
കാരണം ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പീഡിയാട്രിക്കിൽ സ്റ്റക്ക് ആയി പോയി, എനിക്കപ്പോ അടുത്തൊരു അഡൾട്ടിലോട്ട് കിട്ടില്ലേ.
ആ ആ ആ ആ മനസ്സിലായി.
കാരണം ഞാൻ പീഡിയാട്രിക് ഓസ്കി അല്ല ചെയ്തത്, അഡൾട്ട് ഓസ്കി ചെയ്തു, പക്ഷെ പീഡിയാട്രിക് തിയേറ്ററിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അടുത്തൊരു ലെവലിലോട്ട് പോവാൻ.
ആ സോ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ആൾക്കാർ അതുകൊണ്ടായിരിക്കും NHS ഒക്കെ ഇന്ത്യനൊക്കെ പ്രിഫർ ചെയ്യുന്നത് അല്ലെ? മേ ബി കാരണം നമ്മളെ നഴ്സിംഗ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം മിക്സഡ് ആയിട്ട് ജനറലായിട്ട് പഠിക്കുന്നതുകൊണ്ടായിരിക്കും.
മിക്സ്
പക്ഷെ ഇവിടെ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
ഇല്ല, അവര് ഇങ്ങോട്ട് പഠിക്കാൻ വരുവാണെങ്കിൽ അവർ ആദ്യമേ തീരുമാനിക്കണം ഏത് എടുക്കണം, കമ്മ്യൂണിറ്റി നഴ്സിംഗ് എടുക്കണോ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് എടുക്കണോ പീഡിയാട്രിക് എടുക്കണോ, അങ്ങനെ നോക്കിയിട്ട് 3 ഇയറിൽ എന്തായാലും വാല്യൂ ഉണ്ട്.
ഓക്കെ. ഉം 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 ആ
വാല്യൂ ഉള്ളതുകൊണ്ടാണ്
വാല്യൂ ഉണ്ട്, പക്ഷെ അതിനനുസരിച്ച് എമൗണ്ടും ആവും.
എമൗണ്ടോ.
പിന്നെ ഈ പറഞ്ഞ പോലെ അതിന്റെ ഇടയിൽ കൂടെ 3 ഇയേഴ്സ് കോഴ്സ് പഠിക്കാന്ന് പറയുമ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും മനസ്സിലാക്കുന്നു, ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവുന്നു, പിന്നെ NHSലൊക്കെ ജോലി കിട്ടാൻ എളുപ്പമാവുന്നു. അറ്റ് the same time നമ്മൾ നാട്ടിലാണെങ്കിൽ റേറ്റ് എമൗണ്ട് കുറവാണ്. അതേസമയം നമ്മളെല്ലാം ജനറൽ ആയിട്ട് പഠിക്കുന്നു. ഞാൻ പ്രിഫർ ചെയ്യുക നാട്ടിലത്തേക്ക്. കാരണം എന്താ വെച്ചെങ്കിൽ UK മാത്രമല്ലല്ലോ ലൈഫ്, ലോകം എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഈ ഗൾഫ് കൺട്രീസിലൊക്കെ നഴ്സുമാർക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പൊ അവർക്ക് അവർ നാട്ടിൽ കുറഞ്ഞ എമൗണ്ട് പഠിച്ചിട്ട് ഇതെല്ലാം ജനറലായിട്ട് പഠിക്കുകയാണെങ്കിൽ നിറഞ്ഞു നിൽക്കുമല്ലേ?
ഇപ്പൊ ഒരു റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നോണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അറിയില്ല, ഇൻ ഫ്യൂച്ചർ ഇത് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ പറയും നാട്ടിൽ, കാരണം ആ ഒരു ഡിഫറൻസും ഉണ്ട്, നോളജിലെ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ, മേ ബി നാട്ടിലാണ് ബെറ്റർ എന്ന് തോന്നുന്നു അല്ലേ?
നാട്ടില് നമ്മളെല്ലാം നന്നായിട്ട് പഠിക്കുന്നോണ്ടാണോ ഈവൻ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് പ്രാക്ടിക്കലായിട്ടും ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്.
ആ ആ ആ
നമ്മൾ സ്റ്റുഡന്റ് ആയിരുന്നപ്പോഴേ മാക്സിമം കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് പഠിച്ചതുകൊണ്ട് ഇവിടെ വന്നപ്പോ എനിക്ക് മീൻസ് നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ തോന്നിയിട്ടില്ല.
ഉം. തോന്നിയിട്ടില്ല. ആ,
പക്ഷെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് എല്ലാം കോമ്പിറ്റൻസി വേണം, എല്ലാം ഡബിൾ, എല്ലാം ഒരു അങ്ങനത്തെ ഒരു ഡബിൾ തിങ്കിങ് ആണ്.
ഓക്കെ. ഇന്ത്യൻ നഴ്സും UK നഴ്സും ഡിഫറൻസ് ഇപ്പൊ നമുക്ക് മനസ്സിലായി. അപ്പോ ഷീജ പറഞ്ഞതെന്ന്. അപ്പോ ഇതനുസരിച്ച് ഇപ്പൊ നിങ്ങൾ പുതിയത് വരാൻ വേണ്ടിയിട്ട് താല്പര്യത്തോടെ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇതിനൊരു നിഗമനം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ്. അപ്പോൾ ഷീജ, thank you, ഈ തിരക്കിന്റെ ഇടയിൽ നമ്മളുമായിട്ട് കുറച്ച് സമയം നിന്നതിന്, അഭിപ്രായങ്ങൾ പറഞ്ഞതിന്. അപ്പൊ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായി ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
Okay, bye.